മാന്നാർ പരുമല സെമിനാരി എൽ.പി സ്കൂളിൽ ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചു. വൈവിധ്യമായ നാടൻ രുചികളുടെ കലവറ ഒരുക്കിയാണ് ഫെസ്റ്റ് നടത്തിയത്.
വൈവിധ്യമാർന്ന നാടൻ രുചികളുടെ കലവറ ഒരുക്കിക്കൊണ്ടാണ് മാന്നാർ പരുമല സെമിനാരി എൽ.പി സ്കൂളിലെ വിദ്യാർത്ഥികളുടെ ഭക്ഷ്യമേള നടന്നത്. കപ്പയും ചേമ്പും മീൻകറിയും ഇലയടയും കൊഴുക്കുട്ടയും കോഴിക്കറിയും ബിരിയാണിയും തുടങ്ങി നാവിൽ കൊതിയൂറുന്ന നാടൻ പലഹാരങ്ങളെല്ലാം ഫുഡ് ഫെസ്റ്റിലുണ്ടായിരുന്നു. വിദ്യാർത്ഥികൾ അവരവരുടെ വീടുകളിൽ നിന്നും ഭക്ഷണവും പലഹാരങ്ങളും തയ്യാറാക്കി എത്തിച്ചാണ് ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. ഇതിൽ നിന്ന് ലഭിക്കുന്ന ലാഭവിഹിതം സമൂഹത്തിൽ ബുദ്ധിമുട്ടനുഭവിക്കുന്നവർക്ക് എത്തിക്കുക എന്നതാണ് ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി ആയാപറമ്പ് ശാന്തിഭവനിലെ അന്തേവാസികൾക്ക് ഒരു നേരത്തെ ഭക്ഷണത്തിനായി തുക വിനിയോഗിക്കുമെന്ന് പ്രധാന അധ്യാപകൻ തോമസ് ടി കുര്യൻ പറഞ്ഞു.
ഒരു പ്രവർത്തനമാണ്. നമ്മളുടെ കുഞ്ഞുങ്ങൾ നാടൻ ഭക്ഷണ വിഭവങ്ങൾ ഒരുക്കിക്കൊണ്ടും വീട്ടിൽ ഉണ്ടാക്കിയ ഭക്ഷണ സാധനങ്ങൾ നമ്മളുടെ സ്കൂളിൽ കൊണ്ടുവന്ന് അത് വിറ്റ് അതിൽ നിന്ന് ലഭിക്കുന്ന ലാഭവിഹിതം സമൂഹത്തിലെ ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവർക്ക് വേണ്ടി കൊടുക്കുക എന്നൊരു ബൃഹത് ലക്ഷ്യമാണ് നമ്മളുടെ സ്കൂൾ ലക്ഷ്യമിടുന്നത്. ഇപ്പൊ തന്നെ തൊട്ടടുത്തുള്ള ആയാപ്പറമ്പിലുള്ള ഗാന്ധി ഭവനിൽ ഈ ലാഭവിഹിതം കൊണ്ടുപോയി അവിടുത്തെ അഗതികൾക്ക് ഒരു ദിവസത്തെ ഭക്ഷണം സ്പോൺസർ ചെയ്യുവാനാണ് ഞങ്ങളുടെ കുഞ്ഞുങ്ങൾ ഉദ്ദേശിക്കുന്നത്. ഏറ്റവും നല്ല, സമൂഹത്തിന് നൽകേണ്ട ഏറ്റവും മാനുഷിക മൂല്യമുള്ള ഒരു സന്ദേശമാണ് പരുമല സെമിനാരി സ്കൂൾ ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്.
സെമിനാരി എൽ.പി സ്കൂളിലെ 2024-2025 വർഷത്തെ ഫുഡ് ഫെസ്റ്റിന്റെ ഉദ്ഘാടനം സെമിനാരി മാനേജർ ഫാദർ എൽദോസ് ഏലിയാസ് നിർവഹിച്ചു. പ്രധാന അധ്യാപകൻ തോമസ് ടി കുര്യൻ, PTA president Jessy Mathew, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് പി ടി തോമസ്, കമ്മിറ്റി അംഗം യോഹന്നാൻ ഈശോ, അധ്യാപികമാരായ സ്റ്റെഫി, ഹയർനിസ തുടങ്ങിയവർ സംസാരിച്ചു. CD NET News, Mannar.